നിങ്ങളെ വളരെയധികം എന്റർടൈൻമെൻറ്റ് ചെയ്യിപ്പിക്കുന്ന 9 കഥകളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. നമുക്ക് കഥകളിലേക്ക് കടക്കാം. ബസ്സിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ഈ പെൺകുട്ടിക്ക് വയറിന് വളരെ വലിയ അസ്വസ്ഥത തോന്നി. കീശ്വാസം വിടുകയല്ലാതെ വേറൊരു വഴിയുമില്ല. പക്ഷേ കീശ്വാസം ഇത്രയും ആൾക്കാരുടെ ഇടയിൽ നിന്ന് വിട്ടുകഴിഞ്ഞാൽ എല്ലാവരും അറിയും ഞാനാണ് അത് വിട്ടതെന്ന്. അപ്പോൾ അവൾക്ക് ഒരു ഐഡിയ തോന്നി. ബസ്സിൽ നല്ല ഉച്ചത്തിൽ പാട്ടിട്ടിട്ടുണ്ട്. പാട്ടാണെങ്കിൽ നല്ല ഇടിയുള്ള പാട്ടാണ്. ഈ പാട്ടിൽ നല്ല ഇടി വരുന്ന സമയത്ത് കീശ്വാസം അങ്ങ് വിട്ടുകളയാം. ഒരു പ്രാവശ്യമല്ല, പല പ്രാവശ്യം അവൾ പാട്ടിനിടയിൽ ആഞ്ഞാഞ്ഞു വിട്ടു. കുട്ടി ഇങ്ങനെ ചിന്തിച്ചു, കീശ്വാസം വിട്ട ആശ്വാസവുമായി ബസ്സിനകത്തുള്ള ഉച്ചത്തിലുള്ള പാട്ട് കാരണം താനാണ് വിട്ടതെന്നുള്ള കാര്യം ആരും അറിഞ്ഞുമില്ല. അപ്പോൾ തൻ്റെ അടുത്ത് നിന്നിരുന്ന ഒരു ചേട്ടൻ തൻ്റെ അടുത്ത് എന്തൊക്കെയോ വഴക്ക് പറയുന്നു. പക്ഷേ തനിക്കത് കേൾക്കാൻ കഴിയുന്നില്ല. എന്തുകൊണ്ടാണ്? ആ നിമിഷം ആ സത്യം അവൾ തിരിച്ചറിഞ്ഞു. താൻ ഉച്ചത്തിൽ ബസ്സിനകത്ത് കേട്ടിരുന്ന പാട്ട് താൻ തന്നെ വച്ചിരുന്ന ഹെഡ്സെറ്റിൽ നിന്നാണ് എന്ന്.
的，成啥了？本来营养不良，我带人去看病，买个苞米让他吃。
അപ്പൂപ്പനെ കാണാൻ വന്ന ആ ചെറുമക്കൾക്ക് നേരെ അപ്പൂപ്പൻ ബദാമിട്ട ഒരു ടിന്ന് വെച്ച് നീട്ടി. മൂന്നുപേരും ഒന്നും ആലോചിച്ചില്ല. ആ ബദാം അവർ തിന്നാൻ തുടങ്ങി ആവേശത്തോടു കൂടി തന്നെ. എന്നിട്ട് അവർ ചോദിച്ചു, അപ്പൂപ്പ നിങ്ങളിവിടെ ബദാമും കൃഷി ചെയ്യുന്നുണ്ടല്ലേ? അങ്ങനെയൊന്നുമില്ല മക്കളെ, ഞാൻ ഈ ചോക്ലേറ്റ് കഴിക്കുമ്പോഴുണ്ടല്ലോ എൻ്റെ വായിൽ മൊത്തം പുഴുപ്പല്ലാണ്. ഈ ബദാമൊന്നും എനിക്ക് ചവച്ചരച്ച് തിന്നാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ ഈ ബദാമിനെ ദാ ഇങ്ങനെ ടിന്നിലിട്ട് അങ്ങ് വയ്ക്കും. ചർച്ചിൽ നടക്കുന്ന ഒരു കല്യാണം കൂടാൻ വന്നതായിരുന്നു മിസ്റ്റർ ബീൻ. കല്യാണത്തിൻ്റെ പ്രാർത്ഥനയുടെ ഇടയിൽ എല്ലാവരും മുട്ടുകുത്തി പ്രാർത്ഥിക്കാൻ പള്ളിയിലെ ഫാദർ പറഞ്ഞു. എല്ലാവരുടെ കയ്യിലും മുട്ടിനടിയിൽ ഇടാൻ കണക്കിന് ഒരു ചെറിയ കുഷൻ ഉണ്ടായിരുന്നു. എന്നാൽ നമ്മുടെ ബീനിൻ്റെ കയ്യിൽ മാത്രം ആ കുഷൻ ഇല്ലായിരുന്നു. ബീൻ ചെയ്തത് എന്താണെന്നറിയാമോ?
God the Holy Spirit, bless, preserve, and keep you. God Almighty, upon you remain.
അങ്ങനെ മുട്ടുകുത്തി പ്രാർത്ഥിക്കേണ്ട അമ്മാവനെ മൂക്കുകുത്തി പ്രാർത്ഥിപ്പിച്ചു നമ്മുടെ മിസ്റ്റർ ബീൻ. കല്യാണം കഴിയുന്നതുവരെ അമ്മാവനൊന്ന് പുറത്തു. കല്യാണം കഴിഞ്ഞതും മിസ്റ്റർ ബീനെ അടിക്കാൻ വേണ്ടി അമ്മാവൻ മുന്നോട്ട് വന്നു. അതിരിക്കാൻ തിരിഞ്ഞു നടന്ന മിസ്റ്റർ ബീൻ ചെന്ന് ചവിട്ടിയത് പെണ്ണിൻ്റെ ഗൗണിൽ. പിന്നെ നടന്നത് ഇത് കണ്ട് ദേഷ്യത്തിലായ കല്യാണ ചെക്കൻ ബീനിനിട്ട് ഒരു ഇടി കൊടുത്തു. ഇടി കൊണ്ടതോ ഓടി വന്ന പെണ്ണിൻ്റെ അച്ഛനും പിടിച്ചു മാറ്റാൻ വന്ന പള്ളിയിലച്ഛനും കിട്ടി ഒരെണ്ണം. ഇടിച്ചാ നീ മാറി നിൽക്കുമല്ലേടാ എന്ന് പറഞ്ഞ് മാറ്റി നിർത്തി ഒരു ഇടി കൊടുത്തപ്പോൾ ആ ഇടി കൊണ്ടതോ കല്യാണ പെണ്ണിന്. അങ്ങനെ മുട്ടിലടിയിലിടുന്ന ഒരു കുഷൻ കാരണം കല്യാണം കൊളമായി. ഈ പയ്യൻ ആന എന്ന പെൺകുട്ടിയെ കാണാൻ വന്നതാണ്. പക്ഷേ വീടിന് മുമ്പിൽ അവളുടെ അച്ഛനുണ്ടായിരുന്നു. അവളുടെ അച്ഛനോട് ചോദിച്ചു, ആന ഇവിടെയുണ്ടോ? അവളുടെ അച്ഛൻ പറഞ്ഞു, അതെ ഉണ്ടല്ലോ, എന്താണ് കാര്യം? ഞാൻ ഇന്ന് ചർച്ചിൽ പോകുന്ന കാര്യം അവളടുത്ത് പറഞ്ഞിരുന്നു. ചർച്ചിൽ പോവുകയാണെങ്കിൽ അവളെ കൂടി ഒന്ന് കൊണ്ടുപോകുമോ എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു. അതുകൊണ്ട് അവളെ വിളിക്കാൻ വന്നതാണ് ഞാൻ. അതിനെന്താ, ഇപ്പോൾ പറഞ്ഞു വിട്ടേക്കാമല്ലോ എന്ന് പറഞ്ഞ് അച്ഛനകത്തേക്ക് പോയി.
പിന്നെ തിരിച്ചു വന്നത് ആനയാണ്. ആന കാറിനുള്ളിലേക്ക് കയറി. അവർ രണ്ടുപേരും ഒരുമിച്ച് യാത്ര തുടങ്ങി. യാത്ര മധ്യേ കാർ നിർത്തി. കാറിൽ നിന്ന് ആ പയ്യൻ ഇറങ്ങി. എന്നിട്ട് പയ്യന്റെ രൂപം മാറി ഒരു ഫ്രീക്കനായി മാറി. കാറിന്റെ രൂപവും മാറ്റി. കാറിനുള്ളിലേക്ക് തിരിച്ചു കയറിയ പയ്യൻ ആനയോടായിട്ട് ഇങ്ങനെ പറഞ്ഞു, ആനയെ, ഇപ്പോൾ പാരൻസിനെയൊക്കെ പറ്റിക്കാൻ എന്തുമാത്രം ബുദ്ധിമുട്ടാണ്, എന്തെല്ലാം കള്ളത്തനങ്ങൾ പറയണം. അപ്പോൾ നമുക്കിന്ന് എവിടെ കറങ്ങാൻ പോകാം എന്ന് പറഞ്ഞുകൊണ്ട് ആനയുടെ മുഖത്തേക്ക് ആ പയ്യൻ നോക്കിയപ്പോൾ കണ്ടത് ഒരു കോടീശ്വരന്റെ ഡിന്നർ പാർട്ടിക്കിടയിൽ അയാളുടെ പ്രൈവറ്റ് സെക്രട്ടറി എഴുച്ചു നിന്ന് പറഞ്ഞു, ഞാൻ ഗർഭിണിയാണ്, ഈ ഗർഭത്തിന്റെ ഉത്തരവാദി എൻ്റെ ബോസാണ്. ഉടനെ തന്നെ ആ കോടീശ്വരൻ പറഞ്ഞു, എനിക്കറിയാം നിങ്ങൾ എന്നെ പറ്റിക്കാൻ നോക്കുന്നതല്ലേ സാർ, ഇത് എത്ര കാലം നമ്മളിങ്ങനെ മറച്ചു വെക്കും, ഇന്നല്ലെങ്കിൽ നാളെ ഈ സത്യം ലോകം മൊത്തം അറിയേണ്ടതല്ലേ, ഞാൻ ഇവളെ ഒന്ന് തൊട്ടിട്ട് പോലുമില്ല, ഞാനിതിന് ഉത്തരവാദിയല്ല. ഇത് കേട്ട പ്രൈവറ്റ് സെക്രട്ടറി പറഞ്ഞു, ഇല്ല, എൻ്റെ വയറ്റിൽ വളരുന്ന കൊച്ചിനെ ഞാൻ ഒരിക്കലും ഉപേക്ഷിക്കില്ല. നിങ്ങൾ പറഞ്ഞതല്ലേ എൻ്റെ അടുത്ത് നിങ്ങൾ നിങ്ങളുടെ ഭാര്യയെ ഡൈവേഴ്സ് ചെയ്യാൻ പോകുന്നതെന്ന്, അതുകൊണ്ടല്ലേ ഞാൻ എല്ലാത്തിനും സമ്മതിച്ചത്. ഇതും കൂടി ആയപ്പോൾ ആ കോടീശ്വരന്റെ ബന്ധുക്കൾ പ്രതികരിച്ചു തുടങ്ങി. അയാളുടെ അളിയൻ പറഞ്ഞു, നിങ്ങൾ ഇത്രയ്ക്ക് വൃത്തികെട്ടവനാണോ? മകൾ പറഞ്ഞു, അച്ഛാ നിങ്ങളൊരു പാപിയാണ്. ഭാര്യയാണെങ്കിൽ ഉടനെ തന്നെ ബോധം കെട്ട് വീഴുകയും ചെയ്തു. ഇതെല്ലാം കണ്ട ആ കോടീശ്വരൻ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഇല്ല, ഞാനല്ല ഇതിന് ഉത്തരവാദി, എനിക്കൊന്നും അറിഞ്ഞുകൂടാ. പെട്ടെന്ന് അവിടെ ഒരു വെടിപൊട്ടി. അതിനുശേഷം സെക്രട്ടറിയും ബന്ധുക്കളും അടക്കം എല്ലാവരും ഒരുമിച്ച് പറഞ്ഞു, ഹാപ്പി ബർത്ത്ഡേ, ഇതൊരു സസ്പെൻസ് ആയിരുന്നു. അപ്പോൾ കോടീശ്വരൻ പറഞ്ഞു, ഞാൻ അറ്റാക്ക് വന്ന് മരിച്ചതിന് ശേഷം പറഞ്ഞാൽ പോരായിരുന്നു. ഈ പയ്യൻ ബസ്സിനകത്ത് സ്നാക്സ് കഴിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഒരു അമ്മുമ്മ ബസ്സിനകത്തോട്ട് കയറി വന്നു. പക്ഷേ ബസ്സിനകത്ത് ഇരുന്ന് യാത്ര ചെയ്ത ആരും തന്നെ അമ്മുമ്മയെ മൈൻഡേ ചെയ്തില്ല. കാരണം ഇനി എങ്ങാനും അമ്മുമ്മയെ മൈൻഡ് ചെയ്താൽ താനിരിക്കുന്ന സീറ്റ് അമ്മുമ്മയ്ക്ക് കൊടുക്കേണ്ടി വരുമോ എന്ന് കരുതിയാണ് ആരും അമ്മുമ്മയെ മൈൻഡ് ചെയ്യാത്തത്. ഇത് കണ്ട ആ സ്നാക്സ് കഴിക്കുന്ന പയ്യൻ തീരുമാനിച്ചു, ആ പാവം അമ്മുമ്മയെ ഏതെങ്കിലും ഒരു സീറ്റിൽ ഇരുത്തിയിട്ട് തന്നെ കാര്യം. താൻ നിൽക്കുന്നതിൻ്റെ തൊട്ട് മുമ്പിലത്തെ സീറ്റിലെ ആൾ ഇതൊന്നും അറിഞ്ഞിട്ടില്ല. സാർ ഒന്ന് എഴിച്ചു കൊടുക്കുമോ, ഈ അമ്മുമ്മയെ ഒന്ന് ഇവിടെ ഇരുത്താമോ? അയാൾ എഴിച്ചു കൊടുത്തു. അമ്മുമ്മയെ അവിടെ ഇരുത്തുകയും ചെയ്തു. ഇത് കണ്ട ബസ്സിനകത്തെ സുന്ദരികൾ വിളിച്ചു പറഞ്ഞു, നോക്കൂ നോക്കൂ, ആ പയ്യൻ ചെയ്തത് കണ്ടു. ഇതുകൂടി കേട്ടപ്പോൾ ആ പയ്യൻ ഒന്ന് പൊങ്ങി. സ്നാക്സ് കഴിച്ചുകൊണ്ട് നിന്നാൽ മാത്രം പോരാ, നമ്മൾ ഇതുപോലത്തെ ചില ഉപകാരങ്ങളും ചെയ്യണം. അപ്പോൾ ആ പെൺകുട്ടികൾ പറഞ്ഞു, എടാ പൊട്ട, നീ ആ അമ്മുമ്മയെ പിടിച്ചിരുത്തിയ സ്ഥലം ഏതാണെന്നൊന്ന് നോക്ക്. യമ അവളുടെ കുട്ടിയെ എഴുതി പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവളുടെ ഭർത്താവ് അവളുടെ അടുത്ത് വന്ന് പറഞ്ഞു, യമ, എന്തിനാണ് ഈ പേനയും പേപ്പറുമൊക്കെ? ടെക്നോളജി ഇപ്പോൾ വളർന്നുകൊണ്ടിരിക്കുകയാണ്, എഴുത്തും വായനയുമൊക്കെ ഇതിലും ചെയ്യാൻ പറ്റും, ഇതിൽ ചെയ്ത് നോക്കൂ. അടുത്ത ദിവസം ചില കാര്യങ്ങൾ മറക്കാതിരിക്കാൻ വേണ്ടി യമ ഫ്രിഡ്ജിൽ എഴുതി ഒട്ടിച്ചിരുന്നു. ഇത് കണ്ട ഭർത്താവ് ഉടനെ പറഞ്ഞു, യമ എന്തിനാണ് ഇങ്ങനെ ഫ്രിഡ്ജിലേക്ക് എഴുതി ഒട്ടിക്കുന്നത്? എല്ലാ കാര്യങ്ങളും ദാ ഇതിൽ ചെയ്യാൻ പറ്റുമല്ലോ. കുറച്ച് കഴിഞ്ഞ് യമ സുഡോക്കോ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇത് കണ്ട ഭർത്താവ് പറഞ്ഞു, സുഡോക്കോ ദാ ഇതിൽ ചെയ്യൂ യമ. പ്രിന്ററിൽ നിന്ന് ഒരു പ്രിന്റ് എടുത്തപ്പോഴും ഇത് തന്നെയാണ് അവസ്ഥ. യമ പ്രിന്റൊക്കെ എടുത്ത് എന്തിനാ സമയം കളയുന്നേ, ദാ ഇതിൽ സേവ് ചെയ്യാൻ പറ്റും യമ. യമ ഒരു പുസ്തകം വായിച്ചപ്പോഴും ഇത് തന്നെ അവസ്ഥ. യമ ഈ പുസ്തകമൊക്കെ ദാ ഇതിൽ കിട്ടും, ഇതിൽ വായിച്ചു നോക്കൂ. പക്ഷേ പിറ്റേ ദിവസം യമയുടെ ഭർത്താവിന് കാര്യം മനസ്സിലായി, ടെക്നോളജിക്ക് എല്ലാം ചെയ്യാൻ കഴിയില്ല എന്ന്.
Emma?
ഈ കോളേജിലെ വിദ്യാർത്ഥികൾ അവരുടെ ബാത്റൂമിലെ മിറർ ഗ്ലാസ്സിൽ ചുണ്ടുകൊണ്ട് ലിപ്സ്റ്റിക് പാടുകൾ പതിപ്പിക്കുമായിരുന്നു. വിദ്യാർത്ഥികൾ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് അവിടുത്തെ ബാത്റൂമിലെ ക്ലീനിങ് സ്റ്റാഫിന് ഈ മിറർ ഗ്ലാസ്സിലെ ലിപ്സ്റ്റിക് പാടുകൾ ക്ലീൻ ചെയ്യുന്നത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യം തന്നെയായിരുന്നു. കാരണം ആ ലിപ്സ്റ്റിക് പാടുകൾക്ക് ഓയിലി മയം കൂടുതലായിരുന്നു. ഇത് മനസ്സിലാക്കിയ പ്രിൻസിപ്പാൾ പലവട്ടം വിദ്യാർത്ഥികളെ ഈ കാര്യം ചെയ്യുന്നതിൽ നിന്ന് തടഞ്ഞുവെങ്കിലും അവർ ഈ പ്രവൃത്തി തുടർന്നുകൊണ്ടേയിരുന്നു. അവസാനം ആ ക്ലീനിങ് സ്റ്റാഫ് ആ വിദ്യാർത്ഥികൾക്ക് കാണിച്ചു കൊടുത്തു, ഞാൻ എങ്ങനെയാണ് നിങ്ങളുടെ ലിപ്സ്റ്റിക് പാടുകൾ മായ്ക്കുന്നത് എന്ന്. ഈ മിറർ ഗ്ലാസ്സിലെ ലിപ്സ്റ്റിക് പാടുകൾ സാധാരണ വെള്ളത്തിലോ മറ്റു ലായനിയിലോ കഴുകിക്കളയാൻ ശകലം പാടാണ്. പക്ഷേ ഈ ലിപ്സ്റ്റിക് പാടുകൾ എളുപ്പമെന്ന് പോകുന്ന ഒരു വിദ്യ എനിക്കറിയാം. അത് ഏതാണെന്നല്ലേ? ഈ ക്ലോസറ്റിനകത്തുള്ള വെള്ളം എടുത്ത് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ ഈ ലിപ്സ്റ്റിക് പാടുകൾ എളുപ്പമെന്ന് പോകുന്നതായിരിക്കും.
Every day I do.
പെട്ടെന്നായിരുന്നു അന്യഗ്രഹ ജീവികളുടെ ആക്രമണമുണ്ടായത്. അന്യഗ്രഹ ജീവികൾ പുറകിലൂടെ വന്ന് എല്ലാവരുടെയും കഴുത്തിനെ ഞെരിക്കാൻ തുടങ്ങി. ഉടൻ തന്നെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരാൾ ഒരു അന്യഗ്രഹ ജീവിയുടെ തലയെ അടിച്ചങ്ങ് തെറിപ്പിച്ചു. ഇത് കണ്ട് പേടിച്ച അന്യഗ്രഹ ജീവി ഇങ്ങനെ പറഞ്ഞു, ഞങ്ങളെ ആരും ഉപദ്രവിക്കരുതേ, ഞങ്ങൾ ആരെയും കൊല്ലാൻ വന്നതല്ല. ഞങ്ങൾ ഒരാളെ ആദ്യമായി കാണുമ്പോൾ ഹലോ എന്ന് അഭിസംബോധന ചെയ്യുന്ന രീതിയാണ് ഇങ്ങനെ പുറകിലൂടെ കൈയിട്ട് പിടിക്കുന്നത്. ഈ സമയം മറ്റൊരു അന്യഗ്രഹ ജീവി ഒരാളുടെ മുഖത്തും വായിലുമൊക്കെ ചൂണ്ടുവിരലിട്ട് തലോടുന്നുണ്ടായിരുന്നു. ഈ തലോടപ്പെട്ട ആളും പറഞ്ഞു, ശരിയാണ്, ഈ അന്യഗ്രഹ ജീവികൾ അപകടകാരികളല്ല. എങ്കിൽ അന്യഗ്രഹ ജീവി, നിങ്ങൾ ഹലോ എന്ന് പറയാൻ പുറകിലൂടെ ഇങ്ങനെ കൈയിട്ട് പിടിക്കുന്നു. നിങ്ങൾ ഒരാളോട് എങ്ങനെയാണ് ഗുഡ് ബൈ പറയുന്നത്? അതോ അതുദാ ഇങ്ങനെയാണ്. ഇത് മാത്രമല്ല, ഞങ്ങൾ മനുഷ്യരെ പോലെയല്ല പല കാര്യങ്ങളും ചെയ്യുന്നത്. ഞങ്ങൾ യൂറിനൊക്കെ പുറത്തു കളയുന്നത് ദാ ഈ ചൂണ്ടുവിരലിലൂടെയാണ്.